ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു മോർണിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്, ഇത് ഇന്നത്തെ വ്ളോഗാണ്. മാക്സിമം ഇന്ന് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം, ഇല്ല എങ്കിൽ നാളെ കേട്ടോ. അപ്പോൾ രാവിലെ താമസിച്ചാണ് എണീറ്റത്, വേറൊന്നുമല്ല, രാവിലെ നല്ല നടുവേദനയായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ളത് ഇങ്ങനെ അടുപ്പിച്ചിരുന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടാന്ന് തോന്നുന്നു. കാര്യം നമ്മുടെ ഒരു സബ്സ്ക്രൈബറായിട്ടുള്ള അനു എന്ന് തോന്നുന്നു എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. രാധികയെന്നു രാധാ അനൂപോ അങ്ങനെ ഐഡിയ ഞാൻ കറക്റ്റ് ഓർക്കണില്ല, പക്ഷേ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഇങ്ങനെ തലയണ വെച്ചിട്ടിരിക്കാനായിട്ട്. അപ്പം ഞാൻ ഇരിക്കാറുണ്ട്, പക്ഷേ വല്ലപ്പോഴുമൊക്കെ നമ്മളിങ്ങനെ മാറി ഇരിക്കാറുമുണ്ട് കേട്ടോ. ഓർക്കുമ്പോൾ ഒക്കെ എടുത്ത് വയ്ക്കും. ചിലപ്പോൾ അതിനകത്ത് ആ കയറി ഇരുന്നിട്ട് പിന്നെ തിരിച്ച് എണീറ്റ് പോകാനെങ്കിൽ നല്ലൊരു പാടുണ്ട്, അതിനകത്തോടെ ഇറങ്ങിപ്പോരാൻ ഇച്ചിരി പാടാണേ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയണേ, നമ്മൾ അതിനനുസരിച്ച് ഇച്ചിരി ഒരു ചിലപ്പോൾ ഒക്കെ ഇച്ചിരി ഒന്ന് ഇതാക്കാറുണ്ടായിരുന്നു. എന്നായാലും ഇപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ ഇരിക്കണോണ്ടാവാം പുറം വേദനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം മുതൽ. ഇന്നിപ്പോൾ രാവിലെ എണീറ്റപ്പോൾ നല്ല നടുവേദനയാണ്. അപ്പോൾ ഞാനാണെങ്കിൽ എന്താ ചെയ്തതെന്ന് വെച്ചാൽ താമസിച്ച് എണീറ്റ്, ഞായറാഴ്ച ആണല്ലോ, അതുകൊണ്ട് തന്നെ ഇച്ചിരി താമസിച്ച് എണീറ്റാലും പ്രശ്നമില്ല. അപ്പോൾ എണീറ്റ് കുറച്ച് നേരം കഴിഞ്ഞ് പണിയൊക്കെ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല, കുറഞ്ഞു കേട്ടോ എന്നാൽ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാനായിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പമാണ്, അപ്പവും പയറ് കറിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ മുതൽ എന്ത് കറി വെക്കും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എല്ലാവരും പറഞ്ഞായിരുന്നു തലേന്ന് അരിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ കറിയുടെ എന്താ പറയണേ പണി എളുപ്പം ഉണ്ടാവും ശ്രുതി എന്ന് പറഞ്ഞ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നേരത്തെ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. തലേന്ന് പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെച്ച് പിറ്റേന്ന് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. രാവിലെ എണീറ്റാൽ നമുക്ക് മനസ്സും എല്ലാ രീതിയിലും നമുക്ക് ശാന്തമാണ് കേട്ടോ. കാരണം പെട്ടെന്ന് പണി തീരും, ടെൻഷനില്ല, അതൊക്കെ അറിയാം കേട്ടോ. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്നറിയാമോ, ഇപ്പോൾ പച്ചക്കറിയൊക്കെ എന്ന് പറഞ്ഞാൽ രാത്രി ചിലപ്പോൾ കിടക്കണ സമയത്തൊക്കെ ആയിരിക്കും വിനേട്ടൻ വരുന്നത്. വന്ന് ചോറുണ്ട് അപ്പം തന്നെ കയറി കിടക്കും. അപ്പോൾ എനിക്ക് അരിയാനും പെറുക്കാനുള്ള സമയം കിട്ടിയില്ല. പിന്നെ വളരെ കുറച്ച് ദിവസങ്ങളിലേ പച്ചക്കറി കൊണ്ടുവരുള്ളൂ. അപ്പോൾ പിറ്റേന്ന് രാവിലെ ആയിരിക്കും മിക്കവാറും എന്തൊക്കെയാണ് ഉണ്ടാക്കണേ, കയ്യിലുള്ളത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുക മിക്കവാറും ചെയ്യണേ. ഇന്നും അങ്ങനത്തെ ഒരു ദിവസമാണ്. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ എന്താ ഉണ്ടാക്കണേ എന്താ ഉണ്ടാക്കണേ എന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് പയറ് കറി വെക്കാമെന്ന് വെച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു കറി എന്താന്ന് ആ ചോറിനുള്ള കറി എന്താക്കുമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടാണ് ഓരോ പണിയും ചെയ്യണത്. പക്ഷേ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഒഴിച്ച് തൈര് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ തൈര് മോര് കറി വെച്ചു. പിന്നെ പയറ് കറി അപ്പത്തിന് ഉണ്ടാക്കി. പയറ് അത് തന്നെ ഉണക്ക പയറ് തോരനും ആക്കി, മെഴുക്കുവരട്ടിയാക്കി ചോറിന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ സാഹചര്യം. നമ്മുടെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ് തലേം കൂട്ടി ഒന്നും ചെയ്ത് വെക്കാത്തത്. അപ്പോൾ അങ്ങനെ അത്യാവശ്യം പണികൾ പയറ് ഒക്കെ അടുപ്പിൽ വെക്കാനുള്ള കാര്യങ്ങളൊക്കെ എടുത്തു. അന്നേരത്തേക്ക് എന്തേ പാല് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പാല് എടുക്കാനായിട്ട് പോവാണ്. ഇപ്പം നേരത്തെ പാല് വരും. നേരത്തെയൊക്കെ എട്ട് മണി എട്ടരയൊക്കെ ആയിട്ടാണ് പാല് വരുമായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു ഏഴേകാലൊക്കെ ആകുമ്പോഴത്തേനും പാല് കൊണ്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പാലവിടെ ഇരിപ്പുണ്ട്.
പിന്നെ ആരോ ചോദിച്ചായിരുന്നു കത്തി പുതിയത് വാങ്ങിയെന്ന്. കത്തിയൊക്കെ പഴയതാണ് കേട്ടോ. നമ്മൾ നേരത്തെ ആമസോണിൻ്റെ കൊളാബ് ഉണ്ടായിരുന്ന സമയത്ത് വാങ്ങിയതാണ്. നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള കുഞ്ഞ് സ്റ്റീലിൻ്റെ കത്തിയില്ലേ, ആ കത്തി ഒടിഞ്ഞു പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ എന്നാ പറയുക എന്നെക്കാളും വലിയ കത്തി എടുത്ത് അരിയണത്. പക്ഷേ ഈ കത്തി എനിക്കത്ര ഇഷ്ടമല്ല. എനിക്ക് ചെറിയ കത്തി അരിയാൻ എനിക്കിഷ്ടം കേട്ടോ. പക്ഷേ മറ്റേ കത്തി ഒടിഞ്ഞു പോയതുകൊണ്ട് ഇത് എടുക്കണമെന്നുള്ളൂ. ഇതിന് കുറേ നാളായിട്ടങ്ങ് മാറ്റി വെച്ചേക്കുമായിരുന്നു വലുതായ കാരണം. ഇതൊരു സെറ്റായിട്ട് വാങ്ങിയ കത്തിയാണ്. അപ്പോൾ അത് അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നതായിരുന്നു ആ കുഞ്ഞു കത്തി. പിന്നെ ഇപ്പോൾ തല എന്നാ പറയണേ, കമൻറ്റിന് റിപ്ലൈ ആണ് ഇപ്പോൾ കൂടുതലും വീഡിയോയ്ക്കകത്ത്. കമൻറ്റിൻ്റെ റിപ്ലൈക്കകത്ത് ഒത്തിരി നമുക്ക് പറയാൻ പറ്റിയല്ലോ, എഴുതി എഴുതി മടുക്കും. അതുകൊണ്ട് ഞാൻ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തണം കേട്ടോ. കഴിഞ്ഞ ദിവസം ചോദിച്ചായിരുന്നു തേങ്ങ കഴുകണ എന്തിനാന്ന്. തേങ്ങ കഴുകണ വേറൊന്നുമല്ല, നമ്മൾ തേങ്ങ കഴുകുക അതിനകത്തുള്ള അഴുക്കൊക്കെ പോകാനായിട്ട് ഒന്ന്. പിന്നെ തേങ്ങ പൊട്ടി വരാൻ നല്ലതാണ്. നമ്മളിങ്ങനെ പൊട്ടിക്കുമ്പോൾ കറക്റ്റ് ഏകദേശം റൗണ്ടായിട്ട് കിട്ടും. പിന്നെ ഒരുപാട് ഇങ്ങനെ ചെതറിപ്പോയല്ല, അതിലേക്കടെ അതിലേക്കടെ ഒരു ഷേപ്പില്ലാണ്ട് തേങ്ങ പൊട്ടിപ്പോയല്ലേ, അങ്ങനെയൊന്നും ഉണ്ടാവുകയില്ല. അങ്ങനെയുള്ള കുറച്ച് ഗുണങ്ങളുണ്ട്. പിന്നെ തേങ്ങ കഴുകിയിട്ട് പൊട്ടിക്കണം എന്നുള്ളത് നമ്മുടെ യൂട്യൂബിലെ ഒരു നമ്മുടെ ഒരു ഫാമിലി മെമ്പർ തന്നെ പറഞ്ഞു തന്നെ. ആരാ പറഞ്ഞതെന്ന് ഞാൻ ഓർക്കണില്ല. പിന്നെ അതിനകത്ത് ഒരു കപ്പ് തേങ്ങാവെള്ളം നന്നായിട്ടുണ്ടായിരുന്നു, വലിയ തേങ്ങയായിരുന്നേ. അപ്പോൾ അത് കുടിച്ചു. അത് കുടിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞു. അപ്പോൾ തേങ്ങ പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ അറിയാലോ അവിടെ ഇച്ചിരി ചാടിയിട്ടുണ്ടാവും, അതൊക്കെ ഒന്ന് തൂത്ത് പറക്കി വെക്കുവാണ്. അപ്പോൾ അങ്ങനെ വെള്ളം അടുപ്പേ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചോറ് ഇച്ചിരി തിളപ്പിച്ച് വാർക്കാനുണ്ടായിരുന്നു, അത് തിളപ്പിച്ച് വാർത്തു. പിന്നെ സലൂജ എന്ന് പറയുന്ന ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു ചോറ് തലേന്ന് തിളപ്പിച്ച് വാർത്താൽ മതി എന്ന്. അപ്പോൾ അങ്ങനെ ഇനി ചെയ്യണം. വേവ് കൂടുതലുള്ള അരി കിട്ടുമ്പോൾ ഇനി അങ്ങനെ ചെയ്യണം. സലൂജ വിൻ എൻ്റെ കൂടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന സലൂജ ചേച്ചിയാണോ അതോ വേറെ ആണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ കമൻറ്റ് ഇടുമ്പോൾ ഇനി പറയണം കേട്ടോ ചേച്ചി. എനിക്ക് നേരത്തെ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഉള്ളൊരു സലൂജ ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചിയാണ് കമൻറ്റ് ഇടുന്നത് അതോ വേറെ വല്ല സലൂജ ചേച്ചിയാണോ എന്നറിയില്ല. അപ്പോൾ ആ സമയം കൊണ്ട് അപ്പമൊക്കെ ചുട്ടു. ദേ അച്ചുക്കൂട്ടൻ അന്നേരത്തേക്ക് എണീറ്റ് വന്ന് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിനോട്ടനും ജാനൂട്ടനും ഒക്കെ എണീറ്റിട്ടില്ല, അവരവിടെ കിടന്നുറങ്ങുന്നുണ്ട്.
ഹായ് പറ.
ഞായറാഴ്ച കാരണം പറയണ്ടല്ലോ പ്രത്യേകിച്ച്. അപ്പോൾ അവർ അച്ചുക്കൂട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാനാണെങ്കിൽ പയറ് കറി വെക്കാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. പയറിൻ്റെ കറിയുടെ റെസിപ്പിയൊക്കെ ഒരു നൂറ് പ്രാവശ്യം ഷെയർ ചെയ്തേക്കണം, അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അത് അടുപ്പിലേക്ക് വെച്ചു. പിന്നെ ആരോ പറഞ്ഞായിരുന്നു ഫ്രോക്ക് നൈറ്റി ഇട്ടാൽ കൊള്ളില്ല, നൈറ്റി ഇട്ടാൽ കൊള്ളില്ല, കുർത്തി ഇടണ നല്ലതെന്ന്. നമുക്കങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ശരിക്കും കുർത്തി ഇടണ എനിക്കിഷ്ടം. നൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഹസ്ബൻഡിന് നൈറ്റിയാണ് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ട് അങ്ങനെ ഇടണമെന്നുള്ളൂ. പിന്നെ കുർത്തിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം ഇടാൻ. പിന്നെ ഫ്രോക്ക് നൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫീൽഡ് ഇപ്പം ഇതല്ലേ, അതായത് നമ്മളിട്ട് കാണിക്കണോണ്ടല്ലേ നമുക്ക് കുറച്ച് ഓർഡറൊക്കെ വന്നത്, അതുകൊണ്ട് അങ്ങ് ഇടണമെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടം ഇടണതിന് മുമ്പ് എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു ഇടാനായിട്ട്. ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് അത്ര അങ്ങ് എന്നാ പറയണേ, നമുക്ക് ഇടാൻ ഇഷ്ടമാണ്, എന്നാലും എനിക്കിതിനേക്കാളും ഇഷ്ടം കുർത്തിയാണ്, ഏറ്റവും ഇഷ്ടം എനിക്ക് കുർത്തിയാണ്. നൈറ്റി പോലെ തന്നെയാണ്. പിന്നെ ഫ്രോക്ക് നൈറ്റിക്ക് ഞാൻ നിങ്ങളെ കാണിക്കുമ്പോൾ വള്ളിയൊക്കെ കാണിച്ച് വള്ളിയൊക്കെ കെട്ടിയൊക്കെ കാണിക്കും. പക്ഷേ ഞാനിടുമ്പോൾ ആ വള്ളിയൊക്കെ കട്ട് ചെയ്ത് കളയും കേട്ടോ. എനിക്ക് വള്ളിയൊന്നും കെട്ടി വെച്ചുകൊണ്ട് നടക്കണമെന്ന് ഇഷ്ടമല്ല. പിന്നെ നൈറ്റി പോലെ തന്നെയാണ്, വള്ളിയില്ല എങ്കിൽ നൈറ്റി പോലെ തന്നെയാണ്. അടിയിൽ ഫ്രില്ല് വരുന്നെന്ന് മാത്രമേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. പിന്നെ നമ്മുടെ ഫീൽഡ് നമ്മളെന്ത് ഡ്രസ്സ് നമ്മൾ പരസ്യം കൊടുത്താലല്ലേ ഓർഡർ വരുള്ളൂ. ഇട്ട് കാണിക്കുമ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം വേറെയാണ്, അതുകൊണ്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ഇഷ്ടത്തിന് മാത്രം നമ്മൾ ജീവിച്ചാൽ പോരല്ലോ, നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് ജീവിക്കാന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് പയറ് കറി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മുറ്റം അടിക്കാൻ ഇറങ്ങിയതാണ്. മുറ്റമടിക്കാൻ ഇറങ്ങിയപ്പോൾ അച്ചുക്കൂട്ടൻ എണീറ്റ് എൻ്റെ കൂടെ പുറകെ അതിൻ്റെ ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ട് അങ്ങനെ വന്നിട്ട് കേട്ടോ. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു ദിവസമാണ്, വലിയ വിശേഷങ്ങളൊന്നുമില്ലാത്ത ഒരു നോർമലി ഒരുള്ള ഒരു ദിവസം. പിന്നെ വിഭവങ്ങളൊന്നും അഡീഷണൽ ആയിട്ടൊന്നും കാണിക്കാനില്ല. ഇന്നിപ്പോൾ കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ട്, അതാണ് മെയിനായിട്ട്. അതുകൊണ്ട് തന്നെ വേഗം തന്നെ പണികളൊക്കെ തീർത്തിട്ട് മാക്സിമം നേരത്തെ തന്നെ സ്റ്റിച്ച് ചെയ്യാനിരിക്കണം, അത്രേ ഉള്ളൂ. പിന്നെ അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അടുക്കളയിലേക്ക് വന്നു. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മോര് കറി വെക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ബാലൻസ് ഉണ്ടായിരുന്ന പയറ് കറി എടുത്ത് അടപ്പ് പാത്രത്തിൽ ഇട്ട് വെക്കുക. കാരണം ഉറുമ്പിൻ്റെ ശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ് കേട്ടോ. നമ്മൾ ഈ വിനാഗിരിയൊക്കെ ഇട്ട് ഉടച്ചൊക്കെ തുടയ്ക്കണൊക്കെ ഉണ്ട്. പക്ഷേ ഈ പഴയ വീടായ കാരണം നമ്മൾ എന്തോരം ശ്രദ്ധിച്ചാലും പിന്നെയും വന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാവിലെ ഇപ്പോൾ അപ്പം ഉണ്ടാക്കി വെച്ചു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ അതിനകത്ത് ഉറുമ്പിൻ്റെ ഇത് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ വിനോദം പറഞ്ഞു തന്നെ ഇങ്ങനെ ഉറുമ്പ് തന്നെയാണ്. ഞാൻ പറഞ്ഞു ഞാൻ പിടിച്ചോണ്ടിടണേ അല്ലല്ലോ, ഉറുമ്പ് തന്നെയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ വിനോട്ടൻ പറയുകയാണ് നീ എന്തോ കാണിച്ചിട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് അപ്പം ചൂടോടുകൂടി ഇപ്പോൾ ആയത് വെച്ചേ ഉള്ളൂ, അന്നേരത്തേന് അതിലൊക്കെ ഉറുമ്പ് വന്നു. കാസറോളിനകത്തേക്ക് കയറിയില്ല, കാസറോളിന് പുറത്തോടെ കേട്ടോ വന്നത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്നും ചെയ്തിട്ടല്ല, ഉറുമ്പിങ്ങനെ വരും പഴയ വീടാവുമ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞത് മോരിന് ഇഞ്ചിയിട്ട് ആണ് മോര് കറി വെക്കണത്. അപ്പോൾ അത് ഇഞ്ചി അടുപ്പേ വെച്ചു. അന്നേരത്തേക്കും ബിനോട്ടൻ്റെ ഒരു ഓട്ടം വന്നേ, ഒരു ഓട്ടം വന്നു. അപ്പോൾ ആ ഓട്ടം പോകാനായിട്ട് ബിനോട്ടൻ നിൽക്കുവാണ്. അപ്പോൾ അച്ചുക്കൂട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്, ടവലൊക്കെ കൊണ്ട് കൊടുത്ത്. അപ്പോൾ അങ്ങനെ ബിനോട്ടൻ പോയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ വീഡിയോ എടുത്തത്.
അച്ഛൻ്റെ കാണാൻ പറഞ്ഞിട്ടുണ്ട്.
എന്നാ പറഞ്ഞേ?
ടൗലിൽ തന്നെ വയറന്നെ മത്തേ വാങ്ങിയതാണ്.
എന്നാ?
ടൗലേ എല്ലാം തന്നാനേ ഞാൻ വയറന്നെ മത്തേ വാങ്ങിയതാണ്.
ആ ആ ഉം ഷോ, പിന്നെ എന്നാ കുഴപ്പം? ഒരു ടവല് കൊടുത്താൽ എന്നാ കുഴപ്പം? മുട്ടായി കിട്ടിയല്ലേ വൈകുന്നേരം.
ഉം.
ഏ ഇത് കൊള്ളാം, എന്നാ വേണ്ടേ അല്ലേ?
ഉം. ഉം.
ഇത് ധ്യാനൂട്ടിന് വിട്ടിരുന്ന ക്ലീനിങ് ആണ് കേട്ടോ. എൻ്റെ കൊച്ച് മേശയെല്ലാം ക്ലീൻ ചെയ്യുവാണ് അല്ലേ ധ്യാനൂട്ടാ? എല്ലാം അടുക്കി പെറുക്കി പേപ്പറൊക്കെ ഇട്ട് ക്ലീനാക്കി വെക്കുക. വിനോട്ടം പോയി കഴിഞ്ഞിട്ട് പിന്നെ മോരുകറിയൊക്കെ ഉണ്ടാക്കി. മോരുകറിക്കുള്ള അരപ്പും ഇതെല്ലാം ചേർത്ത് തിളപ്പിച്ചു. പിന്നെ തൈരും ചേർത്ത് തിളപ്പിച്ചു. ഇതൊക്കെ നമ്മളെന്നും ഉണ്ടാക്കണം മോരുകറി കാരണം പ്രത്യേകിച്ച് റെസിപ്പി പറയാനൊന്നുമില്ല. നമ്മുടെ വ്ളോഗ് സ്ഥിരം കാണുന്നവർക്ക് വീണ്ടും ബോറടിക്കും, അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും പറയണില്ല.
അത് കഴിഞ്ഞാൽ പയറ് തോരൻ അടുപ്പ് വെക്കാൻ വെക്കാൻ പയറ് മെഴുക്കുവരട്ടി ഉണ്ടാക്കണേ. അപ്പോൾ ഉണക്ക പയറാണ്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ അടുപ്പിൽ അതും വെച്ചു. അപ്പോൾ ദേ മക്കൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നുണ്ട്. അച്ചുക്കുട്ടൻ കുളിയും കഴിഞ്ഞിട്ട് ഉടുപ്പിടുന്ന ഭാഗമാണ്. ഉള്ള ഉടുപ്പ് മുഴുവൻ നിരത്തി പറക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് അച്ചുവിൻ്റെ ഇത്. ഉടുപ്പ് തിരിഞ്ഞു പോയി, ഉടുപ്പിട്ടത് തിരിഞ്ഞു പോയി അച്ചുക്കുട്ടൻ.
അച്ഛാ,
മുമ്പിലെ ഭാഗം ബാക്കിലെ കൈപ്പോയില്ല അച്ചുക്കുട്ടാ. ഏ ലാപ്ടോപ്പോ?
ലാപ്പോട്ടോ അല്ല, എന്താ ഒരു കുട്ടികൾക്ക് അവ കുട്ടത്തെ.
അപ്പോൾ അതെ അച്ചുക്കുട്ടൻ ഉടുപ്പിടുന്നുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത പണിയിലേക്ക്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതാ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി ഇരുന്ന് സ്റ്റിച്ച് ചെയ്യട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വ്ളോഗുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.